അതുപോലെ ഇപ്പോൾ ഈ Marimayam തുടങ്ങുന്ന സമയത്ത് ഇപ്പം Marimayam വർഷങ്ങളായി ഇപ്പം ആ ഒരു സംഭവം നീണ്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. മറിമായത്തിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ പൊതുവിൽ ഇപ്പോൾ കേൾക്കുന്ന ഒരു വിമർശനങ്ങൾ എന്ന് പറയുന്നത് കോമഡികൾ സംഭവിക്കുമ്പോൾ അതിൽ ദ്വയാർത്ഥങ്ങളുണ്ട്, ബോഡി ഷെയ്മിംഗ് ഉണ്ട്, ഇത്തരത്തിലുള്ള വിമർശനങ്ങൾ പൊതുവിൽ കേൾക്കുകയും അത്തരത്തിലുള്ള കമന്റുകൾ വരാറുമുണ്ട്. അതിൽ നിന്നാണ് Marimayam വ്യത്യസ്തമാകുന്നത്. മറിമായത്തിൽ അങ്ങനെയൊന്നും സംഭവിച്ച് കണ്ടിട്ടില്ല ഇതുവരെ. ഒരു ബോഡി ഷെയ്മിങ്ങോ അങ്ങനെ ദ്വയാർത്ഥങ്ങളോ ഒന്നും സംഭവിക്കാറില്ല. ഇത് മനഃപൂർവ്വം നിങ്ങൾ അത് ചെയ്യുമ്പോഴാണെങ്കിലും ഇതൊക്കെ സൂക്ഷ്മമായി നോക്കി തന്നെയാണോ ഇത് ചെയ്യുന്നത്?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. കാരണം നമ്മൾ ഒരു പ്രോഡക്റ്റ് നമ്മൾ ഉണ്ടാക്കുമ്പോൾ അത് ഒരു സമൂഹത്തിൻ്റെ മുമ്പിലേക്കാണ് നമ്മൾ ഈ പ്രോഡക്റ്റ് കൊടുക്കുന്നത്. അപ്പോൾ ഒരു മാസ് ഇത് കാണുന്നുണ്ട്. അപ്പോൾ ഒരിക്കലും നമുക്ക് വലിയ ആശയങ്ങളോ അല്ലെങ്കിൽ വലിയ മെസ്സേജുകളൊന്നും ഭീകരമായിട്ട് ആളുകളിലേക്ക് ഇഞ്ചെക്ട് ചെയ്യുന്നില്ലെങ്കിൽ പോലും നമ്മൾ ചെയ്യുന്ന ഒരു പ്രോഡക്റ്റ് കൊണ്ട് ഒരു സൊസൈറ്റിയെ നശിപ്പിക്കരുത് എന്നുള്ള ബോധ്യം ഞങ്ങൾക്കുണ്ട്. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് ഇതുപോലെയുള്ള ഈ ദ്വയാർത്ഥ പ്രയോഗങ്ങളുടെ പരിപാടികൾ. അപ്പോൾ അങ്ങനെയുള്ള കുഞ്ഞു കുഞ്ഞു സംഗതികൾ പറഞ്ഞിട്ടുള്ള ചിരി വേണ്ട. അതല്ലാത്ത രീതിയിൽ നമുക്ക് എങ്ങനെ ഈ പിന്നെ ഒരു വിഷയമെടുത്ത് അതിനകത്ത് എങ്ങനെ ഹ്യൂമർ ചേർത്ത് അവതരിപ്പിക്കാൻ പറ്റും എന്നുള്ള ആലോചനയുടെ ഭാഗമായിട്ടാണ് അങ്ങനെ പോയത്. അപ്പോൾ നമ്മൾ ചെയ്യുന്ന സമയത്ത് പോലും എല്ലാവരും ഈ പറയുന്ന പോലെ ഏതെങ്കിലും രീതിയിലുള്ള ഒരു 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 ഇത് എങ്ങനെയെങ്കിലും വരികയോ ഒക്കെ ചെയ്തു കഴിഞ്ഞാൽ അയ്യോ അത് നമുക്ക് പറ്റുന്നതല്ല, അത് മാറ്റും. അപ്പോൾ അങ്ങനെ പൂർണ്ണമായിട്ടും അത് ബോധപൂർവം അത്തരം സംഗതികളെയൊക്കെ നമ്മൾ മാറ്റി മാറ്റി മാറ്റിയിട്ട് തന്നെയാണ് ഇത് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് എന്താ സംഭവിക്കുന്നതെന്ന് വെച്ചാൽ കുട്ടികൾ മുതൽ വയസ്സായിട്ടുള്ള ആളുകൾക്ക് വരെ ഒരേ സമയം അവർക്ക് കണ്ട് ആസ്വദിച്ച് ചിരിച്ച് പോകാവുന്ന, അവരെ നമ്മൾ പറ്റിക്കുന്നില്ല എന്നുള്ള തോന്നൽ അവർക്കുണ്ടാവുന്നു. ഇപ്പോൾ പലതും കാണുമ്പോൾ ചിലപ്പോൾ നമുക്ക് നമ്മൾ പറ്റിക്കപ്പെടുന്നത് പോലെയൊക്കെ ഫീൽ ചെയ്യും. പക്ഷെ മറിമായത്തിൻ്റെ എപ്പിസോഡുകൾ പിന്നെ ആളുകൾ പിന്നെ എങ്ങനെ നമ്മൾ മഷിയിട്ട് നോക്കിയാൽ പോലും നമുക്ക് ഇങ്ങനെയുള്ള സംഗതികൾ കാണാൻ പറ്റില്ല. അത് നമ്മൾ മുൻകൂട്ടി തീരുമാനിച്ചതിൻ്റെ തന്നെ അടിസ്ഥാനത്തിൽ അങ്ങനെ വർക്ക് ചെയ്ത് തന്നെയാണ്.
ഇത് മൂന്ന് പേരോടുള്ള
പിന്നെ പലതും ഈ ഒരു ഹ്യൂമർ, ഒരു എന്താ പറയാ, നമ്മളൊരു തമാശ പ്രോഗ്രാം പോലെ മറിമായത്തിനെ കാണാൻ പറ്റില്ല.
മാത്രമല്ല
വരുന്ന കണ്ടന്റ് ഒക്കെ പലതും വെരി സീരിയസ് ആണ്. അപ്പോ
അതുകൊണ്ടാണ് ഞാനത് ചോദിക്കാൻ വരുമായിരുന്നു. കാരണം കാലിക പ്രസക്തിയുള്ള കാര്യങ്ങളാണ്, രാഷ്ട്രീയമായിക്കോട്ടെ അത്തരത്തിലുള്ള കാര്യങ്ങളാണ് നിങ്ങൾ ആ ഒരു തമാശ രൂപത്തിൽ നമ്മളുടെ അടുത്തേക്ക് എത്തിക്കുന്നത്. ആ സമയത്ത് എന്തായാലും ഒരു ഭീഷണിയൊക്കെ വരാനുള്ള സാധ്യതകളില്ലേ?
അതെ.
അത്തരത്തിലുള്ള ഭീഷണികളൊന്നും വരാറില്ലേ?
അല്ല, അതെന്താണെന്ന് വെച്ചാല് ഇതിപ്പോ നമുക്ക് തന്നെ നമ്മുടെ ഒരു, നമ്മൾ പൂർണ്ണരല്ലല്ലോ. നമ്മൾ മറ്റൊരാളെ പറയണമെങ്കിൽ നമ്മൾ പൂർണ്ണരാവണം. ഇത് നമുക്ക് നേരെ തന്നെയുള്ള ഒരു ചൂണ്ടുവിരലാണ്. അപ്പോ ഇത് കാണുന്ന ആളുകള് അവർക്ക് നേരെ ചൂണ്ടുമ്പോഴും അവരത് മനസ്സിലാക്കുന്നുണ്ടെന്നുള്ളതാണ് സത്യം. അപ്പൊ നമുക്കൊരു ഭീഷണി വരാത്തതിന്റെ ഒരു കാര്യം, സമൂഹത്തിലെ ഒരു വ്യക്തിയാണ് നമ്മൾ.
എങ്കിലും ഈ രാഷ്ട്രീയ പാർട്ടികളെ, രാഷ്ട്രീയ നേതാക്കളെയൊക്കെയാണ് പാരലൈസ് ആയിട്ട് നമ്മൾ പറഞ്ഞു വെക്കുന്നത്. അത് കാണുന്നവർക്കത് മനസ്സിലാവുകയും ചെയ്യും.
അല്ല, അവരൊക്കെ മനുഷ്യരാണ്.
അത്തരത്തിൽ ചെയ്യുമ്പോൾ
പിന്നെ പിന്നെ അതിൻ്റെ
രാഷ്ട്രീയം അതിന് ശേഷം വന്നതല്ലേ, അത് മനുഷ്യരാണല്ലോ.
അപ്പുറത്ത് ആളുകൾ നമ്മൾ വിചാരിക്കുന്ന പോലെ ഒന്നുമല്ല. ആളുകൾ ഇതൊക്കെ എന്താണ് ഏതാണ് എങ്ങനെയാണ് എന്നൊക്കെ ഉള്ളത് കൃത്യമായി മനസ്സിലാക്കിയിട്ടുള്ള ആളുകളാണ്. ഒരു പ്രോഡക്റ്റ് കിട്ടിക്കഴിയുമ്പോൾ അത് എങ്ങനെ ആസ്വദിക്കണം, ഏത് രീതിയിൽ ആസ്വദിക്കും എന്നൊക്കെയുള്ള ആളുകൾക്ക് അറിയാം.
അപ്പോൾ ആ നിലയ്ക്ക് ഉള്ള ഒരു സംഗതികൾ നമുക്ക് വന്നിട്ടില്ല. ഇപ്പോൾ നമ്മളെന്തോരം ഇപ്പോൾ 10, 13, 14 വർഷമായി.
ഉം.
അപ്പോൾ ഈ വർഷത്രയും ആയി കഴിഞ്ഞിട്ട് നമുക്ക് ഏതെങ്കിലും ആളുകളുടെ അടുത്ത് നിന്നുള്ള ഒരു ഭീഷണിയോ അല്ലെങ്കിൽ നിങ്ങളാ ചെയ്തത് ശരിയായില്ല, അത് ഭയങ്കര മോശമായി പോയി എന്നുള്ള അതോ വന്നിട്ടില്ല.
ഉം.
അത് വരാത്തതിനുള്ള ഒരു കാരണം എന്ന് പറയുന്നത് ഈ സാധനം പറയുന്നതിനകത്ത് അതിൻ്റെ ഒരു എൻഡിങ് കറക്റ്റായിരിക്കും.
ഉം. ഉം. ഉം.
അപ്പോൾ ആ എൻഡിങ്ങിൽ പിന്നെ ഓ ശരിയാ, ഓ അതങ്ങനെയാണ് എന്നുള്ള തോന്നൽ ഈ പ്രേക്ഷകന് ഉണ്ടാകുന്നുണ്ട്.
ഇത്
ഉം.
അപ്പോൾ അതിപ്പോൾ ഒരു ഏത് ഡിപ്പാർട്ട്മെന്റിനെ പറ്റിയിട്ട് നമ്മൾ വിമർശിക്കുകയാണെങ്കിൽ പോലും ആ ഡിപ്പാർട്ട്മെന്റിലുള്ള ആളുകൾക്ക് അറിയാതെ അവർ
ഉം.
അതെ അതെ, അത് ഒരു പക്ഷേ
ആ നിലയ്ക്കാണ് അത് ആസ്വദിക്കുന്നത്.
ഉം.
നമ്മളും ആ സ്ഥാനത്തിരുന്നാൽ ഒരു പക്ഷെ അതേപോലെ ആയി പോയേക്കാം. ഈ നമ്മൾ വിമർശിക്കുന്ന നമ്മൾ തന്നെ ആ സ്ഥാനത്ത് കയറി ഇരിക്കുമ്പോൾ നമ്മളും ആയി പോയേക്കാം അങ്ങനെ.
ഉം. ഉം.
അപ്പോ ഇത് ചില സാഹചര്യങ്ങൾ സൃഷ്ടിക്കുന്നതാണ്. പക്ഷെ ഇതിനെ ചൂണ്ടി പറയാൻ ആരെങ്കിലും ഇല്ലെങ്കിൽ 100% അത് അതിലേക്ക് തന്നെ പോകും.
ഉം.
അപ്പോ ഒരു മാധ്യമം എന്നുള്ള നിലയ്ക്ക് നമ്മുടെ മാധ്യമത്തിലൂടെ നമുക്ക് പറയാൻ പറ്റുന്ന ഒരു കലാകാരൻ എന്നുള്ള നിലയ്ക്ക് നമുക്ക് പറയാൻ പറ്റുന്ന ഒരു അവസരമുള്ളത് നമ്മൾ ഉപയോഗിക്കുന്നു, പറയുന്നു, ചൂണ്ടിക്കാണിക്കുന്നു, അത്രയേ ഉള്ളൂ.
ഉം.
ഇതൊന്നും ഇവിടെ <laughs> ഇതുകൊണ്ടൊന്നും അത് അങ്ങനെയാണെങ്കിൽ ഇവിടെയുള്ള പ്രസംഗങ്ങളും പുസ്തകങ്ങളും കൊണ്ട് ഇവിടെ മാറ്റം ഉണ്ടാവണ്ടേ?
പിന്നെ മാറ്റങ്ങളൊന്നും
ഉം.
അപ്പൊ അങ്ങനെയില്ല, എങ്കിലും നിരന്തരമായിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുക, അതിൻ്റെ ഒരു ഭാഗമാവുന്നു എന്നേ ഉള്ളൂ. ഇത് കേൾക്കുന്നവർക്കും മനസ്സിലാവുന്നുണ്ട്,
ഉം.
അതെ അതെ
മാറ്റാൻ പറ്റുന്ന മാറ്റുന്നുമുണ്ട്, വലിയ മാറ്റങ്ങളൊക്കെ സംഭവിക്കുന്നുണ്ട്.
ഉം. ആ.
പിന്നെ കുറെയൊക്കെ അത് അഡ്ജസ്റ്റഡ് ആവും, അവരും അത് ആസ്വദിച്ചുകൊണ്ട് തന്നെ അതിന്റെ സത്യം മനസ്സിലാക്കിയിട്ട് നമ്മുടെ കൂടെ നിൽക്കുന്നുണ്ട് എന്നുള്ളതാണ് Marimayamത്തിന്റെ ഏറ്റവും വലിയൊരു വിജയം.
ഉം.
അതെ അതെ.